ഉപദേശങ്ങൾ
ഉപദേശങ്ങൾ
ഒരുപാട് കേൾക്കാൻ
ഒരുപാട് കേൾക്കാൻ
സൗകര്യമുള്ള
സൗകര്യമുള്ള
കാലത്താണ് നാം ജീവിക്കുന്നത്.
കാലത്താണ് നാം ജീവിക്കുന്നത്.
എമ്പാടും വഅളുകൾ
എമ്പാടും വഅളുകൾ
എന്നേക്കാൾ കൂടുതൽ പറയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്നേക്കാൾ കൂടുതൽ പറയാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കാരണം
കാരണം
അത്രയും വഅളുകൾ കേൾക്കാൻ കഴിയും അല്ലേ?
അത്രയും വഅളുകൾ കേൾക്കാൻ കഴിയും അല്ലേ?
ഒരുപാട് ഉസ്താദുമാരുടെ ബൃഹത്തായ നല്ല കഴമ്പുള്ള പ്രഭാഷണങ്ങൾ
ഒരുപാട് ഉസ്താദുമാരുടെ ബൃഹത്തായ നല്ല കഴമ്പുള്ള പ്രഭാഷണങ്ങൾ
എത്ര വഅള് നമ്മൾ കേട്ടാലും പറഞ്ഞാലും ഒക്കെ നമ്മളെല്ലാവരും അതിൽ സമാണ്.
എത്ര വഅള് നമ്മൾ കേട്ടാലും പറഞ്ഞാലും ഒക്കെ നമ്മളെല്ലാവരും അതിൽ സമാണ്.
നമുക്കൊക്കെ ഉണ്ടായിത്തീരണം വഅള് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒരു സ്വഭാവം.
നമുക്കൊക്കെ ഉണ്ടായിത്തീരണം വഅള് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒരു സ്വഭാവം.
വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മം വഉമ്യാന.
വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉമ്യാന.
Allah അവൻ്റെ ഇഷ്ടദാസന്മാർക്ക്
Allah അവന്റെ ഇഷ്ടദാസന്മാർക്ക്
വിശുദ്ധ ഖുർആനിൽ
വിശുദ്ധ ഖുർആനിൽ
15 അടയാളങ്ങൾ നിരത്തി പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു അടയാളം Allah എണ്ണിയത് അങ്ങനെയാണ്.
15 അടയാളങ്ങൾ നിരത്തി പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു അടയാളം Allah എണ്ണിയത് അങ്ങനെയാണ്.
വല്ലദീന ഇദാ ദുക്കിറൂ ബി ആയാതി റബ്ബിഹിം,
വല്ലദീന ഇദാ ദുക്കിറൂ ബിആയാതി റബ്ബിഹിം,
അവരുടെ നാഥന്റെ
അവരുടെ നാഥന്റെ
അധ്യാപനങ്ങൾ ആയത്തുകൾ ഓതി ഉത്ബോധനം നടത്തപ്പെട്ടാൽ,
അധ്യാപനങ്ങൾ ആയത്തുകൾ ഓതി ഉത്ബോധനം നടത്തപ്പെട്ടാൽ,
നല്ല വഅള് പറഞ്ഞു കൊടുത്താൽ, അത് കേട്ടാൽ,
നല്ല വഅള് പറഞ്ഞു കൊടുത്താൽ അത് കേട്ടാൽ,
ലം യഖിറു അലൈഹാ സുമ്മം വഉമ്യാന,
ലം യഖിറു അലൈഹാ സുമ്മൻ വഉമ്യാന,
ആ വഅളിനുള്ള അവരുടെ പ്രതികരണം
ആ വഅളിനുള്ള അവരുടെ പ്രതികരണം
അന്ധന്മാരായിട്ടും മൂകന്മാരായിട്ടും ആയിരിക്കില്ല.
അന്ധന്മാരായിട്ടും മൂകന്മാരായിട്ടും ആയിരിക്കില്ല.
എന്ന് പറഞ്ഞാൽ ആ അന്ധതയും മൂകതയും ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റിയാണ് Allah പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ ആ അന്ധതയും മൂകതയും ജീവിച്ചിരിക്കുന്ന ആളുകളെ പറ്റിയാണ് Allah പറഞ്ഞത്.
നല്ല കാഴ്ചയും കേൾവിയുമൊക്കെ ഉള്ള നമ്മൾ
നല്ല കാഴ്ചയും കേൾവിയുമൊക്കെ ഉള്ള നമ്മൾ
അന്ധന്മാരും സംസാരിക്കാൻ കഴിവുള്ള നമ്മൾ മൂകന്മാരും ബധിരന്മാരും ഒന്നും ആകരുത്.
അന്ധന്മാരും സംസാരിക്കാൻ കഴിവുള്ള നമ്മൾ മൂകന്മാരും ബധിരന്മാരും ഒന്നും ആകരുത് എന്ന് പറഞ്ഞാൽ വഅള് പറഞ്ഞാൽ അത് ശരിക്ക് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്ഥിതി മുഅ്മിനീങ്ങൾക്ക്, Allah വിന്റെ ഇഷ്ടജനങ്ങൾക്ക് Allah നൽകിയൊരു അടയാളമാണ്.
എന്ന് പറഞ്ഞാൽ വഅള് പറഞ്ഞാൽ അത് ശരിക്ക് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്ഥിതി മുഅ്മിനീങ്ങൾക്ക്, Allah വിൻ്റെ ഇഷ്ടജനങ്ങൾക്ക് Allah നൽകിയൊരു അടയാളമാണ്. Allah തആല തൗഫീഖ് നൽകട്ടെ.
Allah തആല തൗഫീഖ് നൽകട്ടെ.
വഅള് അത് പറയണം, പറയലും കേൾക്കലും സുന്നത്താണ്.
വഅള് അത് പറയണം, പറയലും കേൾക്കലും സുന്നത്താണ്.
ചിലപ്പോൾ പറയൽ നിർബന്ധമായും വരും.
ചിലപ്പോൾ പറയൽ നിർബന്ധമായും വരും.
പക്ഷേ പറയുന്നതിനേക്കാളും കൂടുതൽ
പക്ഷേ പറയുന്നതിനേക്കാളും കൂടുതൽ
ഉൾക്കൊള്ളാനാണ് നല്ല ശ്രമം വേണ്ടത്.
ഉൾക്കൊള്ളാനാണ് നല്ല ശ്രമം വേണ്ടത്.
വഅള് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ്.
വഅള് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ ഉത്ബോധനങ്ങൾ.
അതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ ഉത്ബോധനങ്ങൾ.
അതൊരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ് എന്ന് കരുതരുത്.
അതൊരു വരുമാന മാർഗത്തിന് വേണ്ടിയാണ് എന്ന് കരുതരുത്.
ജനങ്ങളെ ഉപദേശിച്ച് ഇപ്പൊ ഇവിടെ കിടക്കുന്ന തങ്ങളുപ്പാപ്പയുടെ
ജനങ്ങളെ ഉപദേശിച്ച് ഇപ്പൊ ഇവിടെ കിടക്കുന്ന തങ്ങളുപ്പാപ്പയുടെ
അവരെ കൊണ്ട് ദീൻ ഹയാത്താകുന്നതിൻ്റെ ഒരു രൂപമാണ് ഈ നസീഹത്തിന്റെ മജ്ലിസുകളൊക്കെ.
അവരെ ദീൻ ഹയാത്താകുന്നതിന്റെ ഒരു രൂപമാണ് ഈ നസീഹത്തിന്റെ മജ്ലിസുകളൊക്കെ.
ഈ പരിസരത്ത് നടക്കുന്ന സ്വലാത്ത് മജ്ലിസും മറ്റു പ്രാർത്ഥനാ സദസ്സുകളുമൊക്കെ അതിൻ്റെ ഭാഗമാണ്.
ഈ പരിസരത്ത് നടക്കുന്ന സ്വലാത്ത് മജ്ലിസും മറ്റു പ്രാർത്ഥനാ സദസ്സുകളുമൊക്കെ അതിന്റെ ഭാഗമാണ്.
നമ്മുടെ സദസ്സിൽ ദുആഇന് നേതൃത്വം നൽകിയ ആദരണീയരായ സയ്യിദവർകൾ Allah ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
നമ്മുടെ സദസ്സിൽ ദുആഇന് നേതൃത്വം നൽകിയ ആദരണീയരായ സയ്യിദ് Allah ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.
അവരുടെ മേൽനോട്ടത്തിൽ നേതൃത്വത്തിലായി Allah വിൻ്റെ ദീനിന് ഉപകാരപ്പെടുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ധാരാളം പദ്ധതികൾ ഇവിടെ നടത്തപ്പെടുന്നു.
അവരുടെ മേൽനോട്ടത്തിൽ നേതൃത്വത്തിലായി Allah വിന്റെ ദീനിന് ഉപകാരപ്പെടുന്ന, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ധാരാളം പദ്ധതികൾ ഇവിടെ നടത്തപ്പെടും.
അതെല്ലാം ദീനിന് ഉപകാരപ്പെടുന്ന കാര്യമാണ്.
അതെല്ലാം ദീനിന് ഉപകാരപ്പെടുന്ന കാര്യം.
ഇനി വിശാലമായ രീതിയിൽ അവസാനത്തെ ദിവസം അന്നദാനം നടക്കും അല്ലേ?
ഇനി വിശാലമായ രീതിയിൽ അവസാനത്തെ ദിവസം അന്നദാനം നടക്കും അല്ലേ?
ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ആ ബറക്കത്തിന്റെ ഭക്ഷണം ഏറ്റുവാങ്ങും.
ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് ആ ബറക്കത്തിന്റെ ഭക്ഷണം ഏറ്റുവാങ്ങും.
അത് ഈ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠതയുള്ളൊരു കർമ്മമാണ്.
അത് ഈ നിർവഹിക്കപ്പെടുന്ന കർമ്മങ്ങളിൽ വളരെ ശ്രേഷ്ഠതയുള്ളൊരു കർമ്മമാണ്.
ഭക്ഷണം കൊടുക്കുക എന്നത് മഹാന്മാർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഭക്ഷണം കൊടുക്കുക എന്നത് മഹാന്മാർക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയൊരു പുണ്യകർമ്മവുമാണ്.
ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വലിയൊരു പുണ്യകർമ്മവുമാണ്.
അത് എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളം എന്നില്ല.
അത് എല്ലാവർക്കും അങ്ങനെ സാധിച്ചോളണം എന്നില്ല.
പക്ഷേ Allah വിൻ്റെ ദീൻ ഹയാത്താക്കണം എന്ന് മഹാന്മാരെ കൊണ്ട് Allah തആല ഉദ്ദേശിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാണ് സാന്ത്വന പ്രവർത്തനം.
പക്ഷേ Allah വിന്റെ ദീൻ ഹയാത്താക്കണം എന്ന് മഹാന്മാരെ കൊണ്ട് Allah തആല ഉദ്ദേശിക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഒന്നാണ് സാന്ത്വന പ്രവർത്തനം.
അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണ വിതരണം.
അതിൽപ്പെട്ട ഒന്നാണ് ഭക്ഷണ വിതരണം.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ഇത്വാമുത്വാം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്.
ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് ത്വആമുത്വആം, ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്.
എത്ര നേർച്ച സാധനങ്ങൾ, സ്വർണവും വെള്ളിയും മുത്തും രത്നവും ഒക്കെ ആളുകൾ മഹാനവരകളെ മുന്നിൽ കൊണ്ടുവന്ന് നേർച്ച കൊടുത്താൽ എന്താ അതുകൊണ്ട് പണിയെന്ന് ചോദിച്ചാൽ അപ്പൊ പറയും
എത്ര നേർച്ച സാധനങ്ങൾ, സ്വർണവും വെള്ളിയും മുത്തും രത്നവും ഒക്കെ ആളുകൾ മഹാനവരകളെ മുന്നിൽ കൊണ്ടുവന്ന് നേർച്ച കൊടുത്താൽ എന്താ അതുകൊണ്ട് പണിയെന്ന് ചോദിച്ചാൽ അപ്പൊ പറയും
ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയും.
ഭക്ഷണം ഉണ്ടാക്കാന്ന് പറയും.
മഹാനവറുകൾക്ക് അതിനായിട്ട് മൂന്നാൾ അവിടെ ഉണ്ട്.
മഹാനവറുകൾക്ക് അതിനായിട്ട് മൂന്നാൾ അവിടെ ഉണ്ട്.
ഞാൻ ഇവിടെ വന്നപ്പോ 2-3 ആളുകൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമ്മൾ ഇവിടുത്തെ ഖിദ്മത്തിലാണ് കുറേ കൊല്ലായിട്ട്, Allah കബൂൽ ചെയ്യട്ടെ, വലിയ ബറക്കത്ത് Allah പ്രദാനം ചെയ്യട്ടെ.
ഞാൻ ഇവിടെ വന്നപ്പോ 2-3 ആളുകൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നമ്മൾ ഇവിടുത്തെ ഖിദ്മത്തിലാണ് കുറേ കൊല്ലായിട്ട്, കബൂൽ ചെയ്യട്ടെ, വലിയ ബറക്കത്ത് Allah പ്രദാനം ചെയ്യട്ടെ.
അത് പഴയ കാലത്തെങ്ങനെ ഷെയ്ഖ് ജീലാനി തങ്ങളടുത്ത് എപ്പോഴും ആ മൂന്നാളുണ്ടാവും.
അത് പഴയ കാലത്തങ്ങനെ ശൈഖ് ജീലാനി തങ്ങൾ എപ്പോഴും ആ മൂന്നാളുണ്ടാവും.
ഒരാള് പത്തിരി ചുടാനാണ്.
ഒരാള് പത്തിരി ചുടാനാണ്.
പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പത്തിരി അല്ല, റൊട്ടി കുറച്ച് കട്ടിയുണ്ടാവും, റൊട്ടി ചുടാൻ.
പത്തിരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പത്തിരി അല്ല, റൊട്ടി കുറച്ച് കട്ടിയുണ്ടാവും, റൊട്ടി ചുടാൻ.
വേറൊരാൾ അതിലേക്ക് കൂട്ടാനുണ്ടാക്കാൻ,
വേറൊരാൾ അതിലേക്ക് കൂട്ടാനുണ്ടാക്കാൻ,
വേറൊരാൾ അതിന് പൊടിയും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ആള് വേണ്ടേ.
വേറൊരാൾ അതിന് പൊടിയും മറ്റുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാനും ആള് വേണ്ടേ.
അങ്ങനെ ഇവര് 3 പേരും നിത്യമായിട്ട് അവിടെ ഉണ്ടാവും.
അങ്ങനെ ഇവര് 3 പേരും നിത്യമായിട്ട് അവിടെ ഉണ്ടാവും.
നേർച്ച വസ്തുക്കൾ വന്നാൽ അപ്പൊ ഒരാൾ അതുകൊണ്ട് പോവും, ഇഷ്ടം പോലെ പൊടി വാങ്ങി വരും.
നേർച്ച വസ്തുക്കൾ വന്നാൽ അപ്പൊ ഒരാൾ അതുകൊണ്ട് പോകും, ഇഷ്ടം പോലെ പൊടി വാങ്ങി വരും.
എത്ര ആൾക്കുള്ള പൊടി ഉണ്ടാകും?
എത്ര ആൾക്കുള്ള പൊടി ഉണ്ടാകും?
ഒരു 1500 ആൾക്കുള്ള ഉണ്ടാകും.
ഒരു 1500 ആൾക്കുള്ള ഉണ്ടാകും.
അത് ആഴ്ചയിൽ അങ്ങനെ 2 3 4 തവണ
അത് ആഴ്ചയിൽ അങ്ങനെ 2 3 4 തവണ
റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എന്ന് അനൗൺസ്മെന്റ് ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്.
റൊട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എന്ന് അനൗൺസ്മെന്റ് ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദ്രസയുടെ ദർസിന്റെ സമീപത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളവരൊക്കെ വരും.
ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മദ്രസയുടെ ദർസിന്റെ സമീപത്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്, ആവശ്യമുള്ളവരൊക്കെ വരും.
അപ്പൊ നാട്ടിലെ മിസ്കീന്മാരും സാധുക്കളും യതീമുകളും അങ്ങനെ ദുർബല വിഭാഗങ്ങൾ മൊത്തം ഇങ്ങോട്ട് വരും.
അപ്പൊ നാട്ടിലെ മിസ്കീന്മാരും സാധുക്കളും യതീമുകളും അങ്ങനെ ദുർബല വിഭാഗങ്ങൾ മൊത്തം അങ്ങോട്ട് വരും.
ഒരു 1000 1500 ആളുണ്ടാകും, ചെറുത് വലുത് കൂടുതലും ഉണ്ടാവും.
ഒരു 1000 1500 ആളുണ്ടാകും, ചെറുത് വലുത് കൂടുതലുണ്ടാവും.
അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കും.
കൊടുത്ത് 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 മഹാനവർകൾക്ക് അതിൻ്റെ താല്പര്യം അങ്ങോട്ട് തീരാഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, ദുനിയാവ് മൊത്തം Allah എൻ്റെ കയ്യിൽ തരികയാണെങ്കിൽ ദുനിയാവിലെ മൊത്തം ആളുകൾക്ക് ഒന്ന് ഭക്ഷണം കൊടുക്കായിരുന്നു.
കൊടുത്ത് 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 മഹാനവർകൾക്ക് അതിന്റെ താല്പര്യം തീരാഞ്ഞിട്ട് മഹാനവർകൾ പറഞ്ഞു, ദുനിയാവ് മൊത്തം Allah എന്റെ കയ്യിൽ തരികയാണെങ്കിൽ ദുനിയാവിലെ മൊത്തം ആളുകൾക്ക് ഒന്ന് ഭക്ഷണം കൊടുക്കായിരുന്നു.
പൂതി അമ്മക്കും ഉണ്ടാകും, പക്ഷെ കിട്ടിയോക്കണം, നമ്മൾ കൊടുക്കുമല്ലേ എന്നറിയാം.
പൂതി അമ്മക്കുണ്ടാകും, പക്ഷെ കിട്ടിയോക്കണം, കൊടുക്കുമല്ലേ എന്നറിയാം.
ആഗ്രഹമൊക്കെ നമ്മളും പറയും, Allah അങ്ങനെ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു.
ആഗ്രഹമൊക്കെ നമ്മളും പറയും, Allah അങ്ങനെ തന്നിരുന്നെങ്കിൽ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു.
കുറച്ച് നമുക്ക് തന്നു നോക്കുമ്പോ നമ്മൾ മറക്കുമെന്നറിയില്ല.
കുറച്ച് നമുക്ക് തന്നു നോക്കുമ്പോ നമ്മൾ മറക്കുമെന്നറിയില്ല.
Allah നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
Allah നമ്മളെ കാത്തിരക്ഷിക്കട്ടെ.
പല ആൾക്കാരും മറക്കുന്ന കണ്ടില്ല നിങ്ങള്?
പല ആൾക്കാരും മറക്കുന്ന കണ്ടില്ല നിങ്ങള്?
ദുനിയാവ് Allah ഒരു സാമ്പിളിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ അവരുടെ കയ്യിൽ.
ദുനിയാവ് Allah ഒരു സാമ്പിളിൽ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ അവരുടെ കയ്യിൽ.
എത്ര ഒരിറ്റ് അല്ലെങ്കിൽ ഒരു നനക്കാൻ പറ്റുന്ന ഒരു വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ തൊട്ട് നനച്ചാൽ എത്ര ഉണ്ടാവും?
എത്ര ഒരിറ്റ് അല്ലെങ്കിൽ ഒരു നനക്കാൻ പറ്റുന്ന ഒരു വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ തൊട്ട് നനച്ചാൽ എത്ര ഉണ്ടാവും?
അത്ര.
അത്ര.
ഈ കയ്യിന്റെ വലുപ്പത്തിൽ മൊത്തം കണക്കൊന്നും കൊടുത്തിട്ടില്ല.
ഈ കൈയിന്റെ വലുപ്പത്തിൽ മൊത്തം കണക്കൊന്നും കൊടുത്തിട്ടില്ല.
ഒരു വെള്ളത്തിൽ ഇങ്ങനെ വിരല് തൊട്ടാൽ നനയുന്ന അത്ര ദുന്യാവ് കൊടുത്തപ്പോഴേക്ക് ആഖിറം മറന്നുപോയി.
ഒരു വെള്ളത്തിൽ ഇങ്ങനെ വിരല് തൊട്ടാൽ നനയുന്ന അത്ര ദുന്യാവ് കൊടുത്തപ്പോഴേക്ക് ആഖിറം മറന്നുപോയി.
Allah കാത്തുരക്ഷിക്കട്ടെ.
Allah കാത്തിരക്ഷിക്കട്ടെ.
ആഖിറം മറക്കുന്ന ദുന്യാവ് വേണ്ട, അത് അപകട.
ആഖിറം മറക്കുന്ന ദുന്യാവ് വേണ്ട, അത് അപകട.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്ന ദുആകളിൽ ഒരു ദുആയാണത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്ന ദുആകളിൽ ഒരു ദുആയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗിനൻ യുത്ഗി വമിൻ ഫഖ്രിൻ യുൻസി.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഗിനൻ യുത്ഗി വമിൻ ഫഖ്രിൻ യുൻസി. അല്ലാഹുവേ, വഴിതെറ്റിക്കുന്ന ഐശ്വര്യം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അതെനിക്ക് തരരുത്.
അല്ലാഹുവേ, വഴിതെറ്റിക്കുന്ന ഐശ്വര്യം ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, അതെനിക്ക് തരരുത്.
എന്നെ അബദ്ധസഞ്ചാരത്തിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള ഗിന, ഐശ്വര്യം എനിക്ക് വേണ്ട അല്ലാ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു.
എന്നെ അബദ്ധസഞ്ചാരത്തിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള ഗിന, ഐശ്വര്യം എനിക്ക് വേണ്ട അല്ലാഹ്, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു.
അങ്ങനെ വേണം ആർക്കെങ്കിലും?
അങ്ങനെ വേണം ആർക്കെങ്കിലും?
Islam ന്ന് തെറ്റിപ്പോകുന്ന, ഇഖ്ലാസ് മാറിപ്പോകുന്ന ഐശ്വര്യം വേണം?
Islam ന്ന് തെറ്റിപ്പോകുന്ന, ഇഖ്ലാസ് മാറിപ്പോകുന്ന ഐശ്വര്യം വേണം.
എന്തിനാണത്?
എന്തിനാണത്?
ഈമാനും Islam ഒക്കെ വലിച്ചെറിയുന്ന രീതിയിൽ ഐശ്വര്യം കിട്ടിയിട്ട് എന്ത് കിട്ടാൻ?
ഈമാനും Islam ഒക്കെ വലിച്ചെറിയുന്ന രീതിയിൽ ഐശ്വര്യം കിട്ടിയിട്ട് എന്ത് കിട്ടാൻ?
ദുനിയാവിലൊരു പക്ഷേ നാലാൾ പറഞ്ഞേക്കും കോടിപതി.
ദുനിയാവിലൊരു പക്ഷെ നാലാൾ പറഞ്ഞേക്കും കോടിപതി.
ആ നാല് പേര് കൊണ്ട് നമുക്കെന്ത് ലഭിക്കാൻ സഹോദരങ്ങളെ?
ആ നാല് പേര് കൊണ്ട് നമുക്ക് ലഭിക്കാൻ സഹോദരങ്ങളെ?
ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല.
വമിൻ ഫഖ്രിൻ യുൻസി, നിന്നെ മറപ്പിക്കുന്ന ദാരിദ്ര്യം എനിക്ക് നീ തരരുത് അല്ലാ.
നിന്നെ മറപ്പിക്കുന്ന ദാരിദ്ര്യം
രണ്ടും കഷ്ടം തന്നെയാണ്.
തന്നെയാണ്.
മനുഷ്യൻ പൊതുവെ വഴിതെറ്റിപ്പോകുന്നത് അങ്ങനെയാണ്.
പൊതുവെ വഴിതെറ്റിപ്പോകുന്നത് അങ്ങനെയാണ്.
കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്നാ.
തീർച്ചയായും മനുഷ്യൻ വഴിതെറ്റിപ്പോകുന്നു.
തീർച്ചയായും മനുഷ്യൻ വഴിതെറ്റിപ്പോകുന്നു.
കാരണം ആ മനുഷ്യന് തോന്നുന്നു ഇനി ദീനൊന്നും കേൾക്കേണ്ടതില്ല, അതൊന്നും അംഗീകരിക്കേണ്ടതില്ല, അത്യാവശ്യം സ്വന്തം കാലിൽ നിൽക്കാൻ ഞാനായിട്ടുണ്ട്, സ്വന്തത്തിൽ എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി എന്ത് ദീനിന്റെ നിയമങ്ങൾ, ഇനി എന്ത് ശരീഅത്ത്, ഇനി എന്ത് Allah വിന്റെ നിയമങ്ങൾ.
കാരണം ആ മനുഷ്യന് തോന്നുന്നു ഇനി ദീനൊന്നും കേൾക്കേണ്ടതില്ല, അതൊന്നും അംഗീകരിക്കേണ്ടതില്ല, അത്യാവശ്യം സ്വന്തം കാലിൽ നിൽക്കാൻ ഞാനായിട്ടുണ്ട്, സ്വന്തത്തിൽ എനിക്ക് ജീവിക്കാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇനി എന്ത് നിയമങ്ങൾ, ശരീഅത്ത്, ഇനി എന്ത് Allah വിന്റെ നിയമങ്ങൾ.
മനുഷ്യനവന് ചെറിയൊരു ഗിന Allah കൊടുത്തപ്പോഴേക്ക് അവൻ നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു, തെറ്റിപ്പോകുന്നു.
മനുഷ്യനവന് ചെറിയൊരു ദിന Allah കൊടുത്തപ്പോഴേക്ക് അവൻ നിയമങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു, തെറ്റിപ്പോകുന്നു.
ചിലരെ കാണാം ദരിദ്രരായ സമയത്ത് നല്ല ഇഖ്ലാസായിരുന്നു, കുറച്ച് ഐശ്വര്യം വന്നപ്പോഴേക്ക് ഇഖ്ലാസ് മുഴുവനും കയ്യിൽ നിന്ന് ഊരിവിട്ടുപോയി.
ചിലരെ കാണാം ദരിദ്രരായ സമയത്ത് നല്ല ഇഖ്ലാസായിരുന്നു, കുറച്ച് ഐശ്വര്യം വന്നപ്പോഴേക്ക് ഇഖ്ലാസ് മുഴുവനും കയ്യിൽ പോയി.
ദരിദ്രരായിരുന്ന സമയത്ത് അവർക്ക് നല്ല ഇബാദത്തായിരുന്നു, കുറച്ച് പണം വന്നപ്പോൾ ഇബാദത്ത് മുഴുവനും കാറ്റിൽ പറത്തിക്കളഞ്ഞു.
ദരിദ്രരായിരുന്ന സമയത്ത് അവർക്ക് നല്ല ഇബാദത്തായിരുന്നു, കുറച്ച് പണം വന്നപ്പോൾ ഇബാദത്ത് മുഴുവനും കാറ്റിൽ പറത്തിക്കളഞ്ഞു.
മിസ്കീനായിരുന്ന സമയത്ത് ദീനിനോട് വല്ലാത്ത മഹബത്തായിരുന്നു, മഹാന്മാരോട് അതിരറ്റ സ്നേഹമായിരുന്നു.
മിസ്കീനായിരുന്ന സമയത്ത് ദീനിനോട് വല്ലാത്ത മഹബത്തായിരുന്നു, മഹാന്മാരോട് അതിരറ്റ സ്നേഹമായിരുന്നു.
കുറച്ച് ഐശ്വര്യം വന്നപ്പോഴേക്ക് എല്ലാവരെയും മറന്നുപോയി.
കുറച്ച് ഐശ്വര്യം വന്നപ്പോഴേക്ക് എല്ലാവരെയും മറന്നുപോയി.
സ്വന്തം കാലിൽ നിൽക്കാനായി എന്നുള്ള ചിന്ത വന്നപ്പോ മനുഷ്യൻ വഴിതെറ്റിപ്പോയി.
സ്വന്തം കാലിൽ നിൽക്കാനായി എന്നുള്ള ചിന്ത വന്നപ്പോ മനുഷ്യൻ വഴിതെറ്റിപ്പോയി.
Allah നമ്മെ കാത്തു രക്ഷിക്കട്ടെ.
Allah നമ്മെ കാത്തു രക്ഷിക്കട്ടെ.
Islam ഇൽ നിന്ന് തെറ്റിപ്പോകുന്ന രീതിയിൽ ഒരു ഐശ്വര്യവും നമുക്ക് വേണ്ട.
Islam ഇൽ നിന്ന് തെറ്റിപ്പോകുന്ന രീതിയിൽ ഒരു ഐശ്വര്യവും നമുക്ക് വേണ്ട.
Allah വിനെ മറക്കുന്ന, Islam ഇനെ മറക്കുന്ന ഒരു ദാരിദ്ര്യവും വേണ്ട.
Allah വിനെ മറക്കുന്ന, Islam ഇനെ മറക്കുന്ന ഒരു ദാരിദ്ര്യവും വേണ്ട.
റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എല്ലാ ഖൈറാത്തുകളിലും Allah ബറക്കത്ത് ദായിമാക്കി തരട്ടെ.
സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ എല്ലാ ഖൈറാത്തുകളിലും Allah ബർക്കത്ത് ദായിമാക്കി തരട്ടെ.
സഹോദരങ്ങളെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഉത്ബോധനം സ്വീകരിക്കാനുള്ള സന്നദ്ധത, അത് വിശ്വാസിയുടെ, Allah വിന്റെ ഇഷ്ടദാസന്മാരുടെ വലിയൊരു അടയാളമാണ്.
സഹോദരങ്ങളെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഉത്ബോധനം സ്വീകരിക്കാനുള്ള സന്നദ്ധത വിശ്വാസിയുടെ, Allah വിന്റെ ഇഷ്ടദാസന്മാരുടെ അടയാളമാണ്.
വഅള് കേൾക്കുമ്പോൾ ആ വഅളനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ത്യാഗ മനസ്ഥിതി, വഅള് കേൾക്കുമ്പോൾ ആ വഅളനുസരിച്ച് അതേപോലെ നടക്കണം എന്നുള്ള അവസ്ഥയിൽ ചിന്തിക്കാനും അതങ്ങനെ തന്നെ മുന്നോട്ട് നീക്കാനുമുള്ളൊരു സന്നദ്ധത മുഅ്മിനീങ്ങൾക്കല്ലേ വഅള് ഉപകരിക്കുകയുള്ളൂ.
വഅള് കേൾക്കുമ്പോൾ ആ വഅളനുസരിച്ച് ജീവിക്കാനുള്ള ഒരു ത്യാഗ മനസ്ഥിതി, വഅള് കേൾക്കുമ്പോൾ ആ വഅളനുസരിച്ച് അതേപോലെ നടക്കണം എന്നുള്ള അവസ്ഥയിൽ ചിന്തിക്കാൻ, അതങ്ങനെ തന്നെ മുന്നോട്ട് നീക്കാനുമുള്ള സന്നദ്ധത മുഅ്മിനീങ്ങൾക്കല്ലേ വഅള് ഉപകരിക്കുകയുള്ളൂ.
ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ.
ഫദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ.
ഇടക്കിടക്ക് ഉത്ബോധനം കൊടുക്കണം.
ഇടക്കിടക്ക് ഉത്ബോധനം കൊടുക്കണം.
ആര് ആരൊക്കെയാ ഉത്ബോധിപ്പിക്കേണ്ടത്?
ആരൊക്കെയാ ഉത്ബോധിപ്പിക്കേണ്ടത്?
ബാപ്പ മക്കളെ എല്ലാവരെയും വിളിച്ച് വഅള് പറഞ്ഞു കൊടുക്കണം.
ബാപ്പ എല്ലാവരെയും വിളിച്ച് വഅള് പറഞ്ഞു കൊടുക്കണം.
ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ഉത്ബോധിപ്പിക്കണം.
ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും ഉത്ബോധിപ്പിക്കണം.
മക്കളെയും കുടുംബങ്ങളെയും ഉത്ബോധിപ്പിക്കണം.
മക്കളെയും കുടുംബങ്ങളെയും ഉത്ബോധിപ്പിക്കണം.
സഹോദരന്മാരെയും സഹോദരിമാരെയും ഉത്ബോധിപ്പിക്കണം.
സഹോദരന്മാരെയും സഹോദരിമാരെയും ഉത്ബോധിപ്പിക്കണം.
അയൽക്കാരെയും കൂട്ടുകാരെയും ഉത്ബോധിപ്പിക്കണം.
അയൽക്കാരെയും കൂട്ടുകാരെയും ഉത്ബോധിപ്പിക്കണം.
മുഅ്മിനാണോ നീ പറഞ്ഞു കൊടുക്കുന്ന ഉത്ബോധനം എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഈമാനുള്ളവനാണോ അവനത് വിമർശിക്കില്ല, പുച്ഛിച്ച് തള്ളിക്കളയില്ല, അവനത് ഫലപ്പെടും.
നീ പറഞ്ഞു കൊടുക്കുന്ന ഉത്ബോധനം എത്ര ചെറുതാണെങ്കിലും എത്ര വലുതാണെങ്കിലും ഈമാനുള്ളവനാണോ അവനത് വിമർശിക്കില്ല, തള്ളിക്കളയില്ല, അവനത് ഫലപ്പെടും.
ചെറിയ ഉപദേശം കൊണ്ട് എത്ര ആളുകൾ നന്നായിട്ടുണ്ട്.
ചെറിയ ഉപദേശം കൊണ്ട് എത്ര ആളുകൾ നന്നായിട്ടുണ്ട്.
ഒരുപാട് വഅദ് കേട്ടിട്ട് ഉത്ബോധനങ്ങൾ കേട്ടിട്ട് ഈ ഉത്ബോധനം എൻ്റെ മനസ്സിൽ വല്ലാതെ സ്ഥാനം പിടിച്ചുപോയി എന്ന് പറഞ്ഞിട്ടും നന്നായിട്ടുണ്ട്.
ഒരുപാട് വഅദ് കേട്ടിട്ട് ഉത്ബോധനങ്ങൾ കേട്ടിട്ട് ഈ ഉത്ബോധനം എന്റെ മനസ്സിൽ വല്ലാതെ സ്ഥാനം പിടിച്ചുപോയി എന്ന് പറഞ്ഞിട്ട് നന്നായിട്ടുണ്ട്.
ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെയും ഈ ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെയും നസീഹത്തുകൾക്ക് സഹോദരങ്ങളെ അന്നത്തെ കാലത്ത് അത്രയും മൂർച്ചയായിരുന്നു.
ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെയും ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെയും നസീഹത്തുകൾക്ക് സഹോദരങ്ങളെ അന്നത്തെ കാലത്ത് അത്രയും മൂർച്ചയായിരുന്നു.
ആ വഅളിന്റെ മജ്ലിസുകളിൽ സംബന്ധിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ മാറുന്നവരും കുറെ ഉപദേശങ്ങൾ കേട്ട് പടിപടിയായി മാറ്റം വരുത്തിയിട്ട് നന്നാകുന്നവരും ഉണ്ട്.
ആ വഅദിന്റെ മജ്ലിസുകളിൽ സംബന്ധിക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ മാറുന്നവരും കുറെ ഉപദേശങ്ങൾ കേട്ട് പടിപടിയായി മാറ്റം വരുത്തിയിട്ട് നന്നാകുന്നവരും ഉണ്ട്.
വഅള് നമ്മൾ കേൾക്കണം, നമ്മൾ നന്നാവണം.
വഅദ് നമ്മൾ കേൾക്കണം, നമ്മൾ നന്നാവണം.
ഒരു ഉപദേശം ഏതെങ്കിലും ഒരു സ്ഥിതിയിൽ നമുക്ക് സ്വീകരിക്കാൻ തോന്നിയാൽ അത് വലിയ ഖൈറാണ്.
ഒരു ഉപദേശം ഏതെങ്കിലും ഒരു സ്ഥിതിയിൽ നമുക്ക് സ്വീകരിക്കാൻ തോന്നിയാൽ ഖൈറാണ്.
ഇരിക്കട്ടെ, മഹാന്മാര് മുഴുവനും ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ കേട്ടപ്പോ അതേ പടിയിൽ അവർ ജീവിച്ചപ്പോ അവരെ ദുനിയാവും ആഖിറവും നന്നായി പോയി.
ഇരിക്കട്ടെ, മഹാന്മാര് മുഴുവനും ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ കേട്ടപ്പോ അതേ പടിയിലവര് ജീവിച്ചപ്പോ അവരെ ദുനിയാവും ആഖിറവും നന്നായി പോയി.
ഒരു സ്വഹാബി വന്നിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിൽ വന്ന് ചോദിക്കുന്നു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് നിർബന്ധമായുള്ള നിസ്കാരങ്ങൾ എത്രയാണ്?
ഒരു സ്വഹാബി വന്നിട്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിൽ വന്ന് ചോദിക്കുന്നു, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് നിർബന്ധമായുള്ള നിസ്കാരങ്ങൾ
ഖംസു സ്വലവാത്തിൻ ഫിൽ യൗമി വല്ലൈല, രാപ്പകലിലായിട്ട് 5 നിസ്കാരങ്ങൾ നിങ്ങൾക്ക് നിർബന്ധമാണ്.
സ്വലവാത്തിൻ ലൈല, രാപ്പകലിലായിട്ട് 5 നിസ്കാരങ്ങൾ നിങ്ങൾക്ക് നിർബന്ധമാണ്.
അപ്പൊ മറുപടി പറഞ്ഞു, ഞാനിനി 5നേക്കാൾ കൂടുതലാക്കാനില്ല, 5-ൽ നിന്ന് ഞാൻ ഒന്നും ചുരുക്കുകയും ഇല്ല.
മറുപടി പറഞ്ഞു, ഞാൻ 5നേക്കാൾ കൂടുതലാക്കാനില്ല, 5-ൽ നിന്ന് ഞാനൊന്നും ചുരുക്കുകയുമില്ല.
എനിക്ക് നിർബന്ധമായ നോമ്പ് എത്രയാണ്?
എനിക്ക് നിർബന്ധമായ നോമ്പ് എത്രയാണ്?
ഒരു മാസം വിശുദ്ധ റമദാൻ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാണ്.
ഒരു മാസം വിശുദ്ധ റമദാൻ നോമ്പ് നിങ്ങൾക്ക് നിർബന്ധമാണ്.
ആ നോമ്പിനേക്കാൾ ഞാൻ ഒന്നും ഏറ്റുകയില്ല, ഒന്നും കുറക്കുകയില്ല.
ആ നോമ്പിനേക്കാൾ ഞാൻ ഒന്നും ഏറ്റുകയില്ല, ഒന്നും കുറക്കുകയില്ല.
ഈ നിർബന്ധം ഞാൻ എങ്ങനെ ചെയ്യും?
ഈ നിർബന്ധം ഞാൻ എങ്ങനെ ചെയ്യും?
എനിക്ക് നിർബന്ധമായ ഹജ്ജ് എങ്ങനെയാണ്?
എനിക്ക് നിർബന്ധമായ ഹജ്ജ് എങ്ങനെയാണ്?
നിങ്ങൾക്ക് നിർബന്ധമായ ഹജ്ജ് ഒന്നാണ്, നിർബന്ധമായ ഉംറ ഒന്നാണ്.
നിങ്ങൾക്ക് നിർബന്ധമായ ഹജ്ജ് ഒന്നാണ്, നിർബന്ധമായ ഒന്നാണ്.
അതിൻ്റെ കഴിവുകളൊക്കെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, അതിനേക്കാൾ ഞാൻ അധികം കൂട്ടുകയില്ല, കുറക്കുകയും ഇല്ല.
അതിന്റെ കഴിവുകളൊക്കെ വിശദീകരിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, അതിനേക്കാൾ ഞാൻ അധികം കൂട്ടുകയില്ല, കുറക്കുകയും ഇല്ല.
സക്കാത്തിനെ പറ്റി ചോദിച്ചു, സക്കാത്തിന്റെ കണക്കും പറഞ്ഞു കൊടുത്തു.
സക്കാത്തിനെ പറ്റി ചോദിച്ചു, സക്കാത്തിന്റെ കണക്കും പറഞ്ഞു കൊടുത്തു.
ഇതെല്ലാം പറഞ്ഞിട്ട് ആ സ്വഹാബി ഇങ്ങനെ തിരിച്ചു പോകുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളെ കാണണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആ പോകുന്ന ആളെ നോക്കിക്കോ.
ഇതെല്ലാം പറഞ്ഞിട്ട് ആ സ്വഹാബി ഇങ്ങനെ തിരിച്ചു പോകുമ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളെ കാണണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ആ പോകുന്ന ആളെ
എന്താ സഹോദരങ്ങളെ, നമ്മളും ചിന്തിക്കുന്നുണ്ടാകും, ഉസ്താദെ നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, Allah അവന്റെ റഹ്മത്ത് കൊണ്ട് നമ്മളെ സ്വീകരിക്കുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മളും ചിന്തിക്കുന്നുണ്ടാകും, ഉസ്താദേ നമ്മളും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്, Allah അവന്റെ റഹ്മത്ത് കൊണ്ട് മാറാകട്ടെ.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു ഉറപ്പിച്ച ഒരു മനസ്സില്ലേ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു ചേഞ്ചും ഇല്ല, ഒരു മാറ്റവും, അത് കറക്റ്റായി കൊണ്ട് നടക്കും എന്ന ദൃഢനിശ്ചയത്തോടെ പോയില്ലേ, ആ നിശ്ചയദാർഢ്യം, ആ സ്വീകരിച്ച ഉപദേശത്തിന്റെ ഫലം ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ ആഖിബത്താണ് വിലയിരുത്തി തരുന്നത്.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു ഉറപ്പിച്ച ഒരു മനസ്സില്ലേ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്റെ ജീവിതത്തിൽ ഇല്ല, അത് കറക്റ്റായി കൊണ്ട് നടക്കും എന്ന ഇല്ലേ? ആ നിശ്ചയദാർഢ്യം, ആ സ്വീകരിച്ച ഉപദേശത്തിന്റെ ഫലം ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ ആഖിബത്താണ് വിലയിരുത്തി തരുന്നത്.
അദ്ദേഹം നന്നായി തീരുമെന്നും നല്ല മനുഷ്യനായിട്ട് അദ്ദേഹം ദുനിയാവെന്ന് മരിക്കുന്നും ആഖിറത്തിൽ സ്വർഗത്തിൽ ആ മനുഷ്യൻ ഒരുമിച്ച് കൂടുമെന്നും ഈ ഒരു ഉപദേശം, ചെറിയ ഉപദേശം പറഞ്ഞു കൊടുത്തപ്പോഴേക്ക് സ്വീകരിച്ചു.
അദ്ദേഹം നന്നായി തീരുമെന്നും നല്ല മനുഷ്യനായിട്ട് അദ്ദേഹം ദുനിയാവെന്ന് മരിക്കുന്നു, ആഖിറത്തിൽ സ്വർഗത്തിൽ ആ മനുഷ്യൻ ഒരുമിച്ച് കൂടുമെന്നും ഈ ഒരു ഉപദേശം, ചെറിയ ഉപദേശം പറഞ്ഞു കൊടുത്തപ്പോഴേക്ക് സ്വീകരിച്ചു.
ഞാനത് ചുരുക്കാനില്ല, ഞാനത് കുറക്കാനില്ല, അതിനേക്കാൾ ഏറ്റാനും ഇല്ല.
ഞാനത് ചുരുക്കാനില്ല, ഞാനത് കുറക്കാനില്ല, അതിനേക്കാൾ ഏറ്റാനില്ല.
ആ രീതിയിൽ ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പാലിക്കുമ്പോ നമുക്കും Allah തആല അതിന് വലിയ തൗഫീഖ് തരും.
ആ രീതിയിൽ ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും പാലിക്കുമ്പോ നമുക്കും Allah തആല അതിന് വലിയ തൗഫീഖ് തരും.